ലണ്ടനിൽ അപ്രതീക്ഷിതമായി പൊട്ടിപ്പുറപ്പെട്ട കലാപം കത്തിപ്പടരുന്നു. കുടിയേറ്റക്കാർക്കെതിരെ ആക്രമണങ്ങളും വ്യാപിക്കുകയാണ്. മലയാളികൾ ഉൾപ്പെടെ ഏഷ്യൻ വംശജർ ഭീതിയുടെ നിഴലിൽ. ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ തദ്ദേശീയരായ മൂന്ന് കുട്ടികളുടെ ദാരുണമായ കൊലപാതകത്തെ തുടർന്നുണ്ടായ ജനരോഷം ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ കലാപത്തിന് കാരണമായിരിക്കുകയാണ്. ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും Hull, Liverpool, Bristol, Stoke on Trent, Blackpool, Belfast, Bolton, Middlesbrough, Weymouth തുടങ്ങിയ ഇരുപത്തി അഞ്ച് നഗരങ്ങളിലും മൂന്ന് ദിവസമായി കുടിയേറ്റ വിരുദ്ധ കലാപം പടർന്നു പിടിക്കുകയാണ്. പല നഗരങ്ങളിലും കുടിയേറ്റക്കാർ ആക്രമണകാരികൾക്കെതിരെ പോരാടുകയും ഇത് മണിക്കൂറുകളോളം നീണ്ട ഏറ്റുമുട്ടലിലേക്കും നയിച്ചു. ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അക്രമികൾ നിരവധി കാറുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അനധികൃത ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയത്തിനായി കാത്തിരിക്കുന്ന നിരാലംബരും പാവപ്പെട്ടവരുമായ ആളുകളോടാണ് പ്രകടനക്കാർക്ക് ഏറ്റവും വലിയ രോഷം. കുടിയേറ്റക്കാർക്കെതിരെയുള്ള കലാപത്തിൽ മലയാളികളും ആശങ്കയിലായിരിക്കുകയാണ്. അഭയാർത്ഥികൾ താമസിച്ചിരുന്ന ഹോളിഡേ ഹോട്ടലിലെ ജനാലകൾ തകർത്തും വാഹനങ്ങൾ കത്തിച്ചും പ്രകടനക്കാർ പ്രതിഷേധം വർദ്ധിപ്പിച്ചു. പോലീസ് ബലം പ്രയോഗിച്ച് ആക്രമികളെ നീക്കിയാണ് തീയണച്ചത്. വിവിധ ആക്രമ സംഭവങ്ങളിലായി പത്തോളം പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. വിവിധയിടങ്ങളിലായി ഇരുന്നൂറോളം ആക്രമികളും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമവും പ്രതിഷേധവും അവസാനിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടു. വിവിധ അക്രമ സംഭവങ്ങളെ തുടർന്ന് പലയിടത്തും ആരാധനാലയങ്ങളുടെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തിരിക്കുകയാണ്. കുടിയേറ്റക്കാർക്കെതിരെ അക്രമാസക്തമായ പ്രതിഷേധങ്ങളിലും അക്രമ സംഭവങ്ങളിലും യു കെയിലെ മലയാളി സമൂഹം വളരെയധികം ആശങ്കയിലാണ്. ജോലി കഴിഞ്ഞ് രാത്രി വൈകി വീട്ടിലെത്തി ഡെലിവറി ജോലികൾ ചെയ്യുന്ന മലയാളികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആരോഗ്യ പ്രവർത്തകർ മുതൽ വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും വരെ യു കെയിലെ എല്ലാ ചെറിയ പട്ടണങ്ങളിലും നൂറുകണക്കിന് മലയാളികൾ താമസിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ചുറ്റിത്തിരിയരുതെന്ന് മലയാളി കൂട്ടായ്മകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂട്ടമായി മലയാളത്തിൽ സംസാരിച്ച് ഇംഗ്ലീഷുകാരെ പ്രകോപിപ്പിക്കരുതെന്നും ഇവർ നൽകിയ സന്ദേശത്തിൽ പറയുന്നു. ഈയിടെ യു കെയിലെത്തിയ മലയാളി ചെറുപ്പക്കാരാണ് തദ്ദേശീയരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നത്. ഇതിനെതിരെ മലയാളി ഗ്രൂപ്പുകൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സൗത്ത് പോർട്ടിലെ ഹാർട്ട് സ്ട്രീറ്റിൽ കുട്ടികളുടെ നൃത്ത യോഗ ക്ലാസ്സിലേക്ക് ഇടിച്ചു കയറിയ അക്രമി പത്ത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള മൂന്ന് കുട്ടികളെ കുത്തിക്കൊല്ലുകയായിരുന്നു. ഇതിനു പിന്നാലെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടയാളാണ് അക്രമിയെന്ന് സോഷ്യൽ മീഡിയയിൽ നടന്ന പ്രചാരണമാണ് രൂക്ഷമായ കലാപത്തിന് വഴിവെച്ചത്. അക്രമം തടയാൻ ശ്രമിച്ച അധ്യാപികയ്ക്കും ഗുരുതരമായി കുത്തേറ്റു. പരിക്കേറ്റ അധ്യാപികയും അഞ്ചു കുട്ടികളും ഇതുവരെ സുഖം പ്രാപിച്ചിട്ടില്ല. അതിനിടെ സൗത്ത് പോർട്ടിലെ കലാപം രാജ്യത്തുടനീളം വ്യാപിച്ചു. വലതുപക്ഷ തീവ്രവാദികൾ തങ്ങളുടെ ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട വിദ്വേഷ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ തെരുവിലിറങ്ങി. മുഖം പൂർണ്ണമായി മറച്ച മുഖംമൂടി ധരിച്ചെത്തിയ അക്രമികൾ വിവിധ സ്ഥലങ്ങളിൽ അക്രമം നടത്തി. തുടർന്ന് മുഖം മൂടിക്കെട്ടി പ്രകടനത്തിനെത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് സ്ഥിതി കൂടുതൽ സംഘർഷഭരിതമാക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി തുടങ്ങിയ അക്രമങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇന്നലെയും ആവർത്തിച്ചു. ആഴ്ച അവസാനത്തോടെ അക്രമികളെ നിയന്ത്രണത്തിലാക്കി ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനാകുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ ബ്രിട്ടീഷ് സർക്കാരും പ്രധാന പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയും അക്രമികൾക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകൾ പ്രക്ഷോഭം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസ ലോകം.